അമ്മേ, വയസ്സിങ്ങനെ കൂടി കൂടി വരികയാണല്ലോ. ഇതുവരെ എനക്ക് സിനിമയിലൊരു അവസരം കിട്ടിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ.
എടാ സുമേഷേ, ഇനി ഇവിടെ കുത്തിരിഞ്ഞിട്ട് വീഡിയോ ചെയ്തത് കൊണ്ട് മാത്രം കാര്യമില്ല. ഇടക്കൊക്കെ ഓഡിഷന് പോണോ, എന്നാലാ സിനിമയിലേക്കുള്ള അവസരം കിട്ടൂ.
ഒരു പെണ്ണായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ എങ്ങനെയെങ്കിലും സിനിമയിൽ കയറിയേനെ.
അതെങ്ങനെ?
അല്ല, ഈ ആണുങ്ങൾക്ക് സിനിമയിൽ അവസരം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. പെണ്ണുങ്ങളാകുമ്പോൾ സിനിമയിൽ കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ. ഇനി ആണുങ്ങൾക്ക് കാസ്റ്റിംഗ് കൗച്ച് വല്ലതും ഉണ്ടോ എന്ന് അന്വേഷിക്കണം.
അതെന്തെന്നാടേ കാസ്റ്റിംഗ് കൗച്ച്?
അതായത് ഒരു നടിക്ക് സിനിമയിലൊരു അവസരം കിട്ടുകയാണെങ്കിൽ ആ അവസരത്തിന് പകരം ആ സിനിമേൻ്റെ ഡയറക്ടറോ പ്രൊഡ്യൂസറോ നായകനോ അങ്ങനെ ആരെങ്കിലും ലൈംഗികപരമായിട്ട് എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അതിനെയാണ് കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നത്.
എന്നിട്ട് കുറേ കാലം കഴിഞ്ഞിട്ട് എന്നെ 12 പ്രാവശ്യം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കും അല്ലേ? എടാ, ഇതെല്ലാ മേഖലയിലുണ്ട്. ഇതിനോട് താല്പര്യം ഇല്ലാത്തോല് എനിക്കിത് പറ്റൂല എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോവും. താല്പര്യമുള്ളോല് അവിടെ നിന്ന് ചുറ്റിപ്പറ്റി കളിക്കൂ, അത്ര തന്നെ.
അപ്പോൾ എൻ്റെ കാര്യം?
ഇനി ഇവിടെ മൂത്ത് നരച്ച് പുളിച്ചാലോ എനിക്കാരും സിനിമയിൽ അവസരം തരുമെന്ന് എനക്ക് തോന്നുന്നില്ല.